അല്ല മോനെ, ഇത് ഉപ്പിലിടുക, ഉപ്പില. ഇതിപ്പോ കുറച്ച് ദിവസമൊക്കെ അലിയണ്ട, ഇത് തന്നെ അലിഞ്ഞ് കിട്ടുമോ? സുർക്ക കിട്ടാനില്ല. നിങ്ങൾക്ക് എവിടുന്നാ കിട്ടണേ സുർക്ക? ഇന്ത്യ മലയാളം. അതിനും ഇപ്പൊ ഹിന്ദിക്കാരാ ഉപ്പിലിടാനും. അല്ലേ തന്നെ എല്ലാവരും കൂടി ഹിന്ദിക്കാർ ഇവിടെ വന്നിട്ട് ഉപ്പിലിട്ടിക്കിന്. ഇനിയിപ്പോൾ ഇതും കൂടി മാത്രമേ ഉള്ളൂ. ആ, എന്തായാലും വേണ്ടില്ല. ഇവിടെയൊക്കെ വേസ്റ്റും മറ്റേതും മറ്റൊക്കെ പെറുക്കി എന്തെങ്കിലുമൊക്കെ പെറുക്കി കടപ്പൊരാരും നോക്കില്ല.
പുതിയ സ്ഥാപനം തുടങ്ങേണ്ടതാ കേട്ടോ.
എന്ത് സ്ഥാപന?
ആ, എന്റെ ഒരു സംഭവം തുടങ്ങുക.
എൻ്റെ സംഭവം തുടങ്ങണ ഇവിടെ ഞാനിവിടെ രാവിലെ വന്നെങ്ങാണ്ട് എന്തെങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന സാധനങ്ങൾ വൃത്തിയാക്കി കൊണ്ടിരിക്കുക.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് ഇത് എൻ്റെ സ്ഥാപനത്തിൻ്റെ എന്നിട്ട് വേറെ ആൾക്ക് ഈ നോട്ടീസ് കൊടുക്കൂ. ആ നോട്ടീസ് ഓരോന്ന് വെറുതെ ഇങ്ങനെ നോക്കിങ്ങാണ്ട് ഓടി ചുറ്റി കൂട്ടി പിന്നെ അവിടെ ഇടൂ. പിന്നെ അത് വേസ്റ്റായി. പിന്നെ നമ്മളെപ്പോലുള്ള ആൾക്കാർ അത് പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നടക്കുക.
ഇതൊരു സംരംഭം തുടങ്ങുമ്പോ നമ്മൾ അതിനെ ജനങ്ങൾ അറിയിക്കേണ്ട ഒരു കടമല്ലേ?
ജനങ്ങൾ അറിയിക്കലല്ലോ, ഇത് ജനങ്ങളെ ശല്യം ചെയ്യുകയാണ് നിങ്ങളൊക്കെ. ഇത് ഇത് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ഏ
തന്നെ പോലുള്ള കുറേ ആൾക്കാർ അങ്ങനത്തെ വേസ്റ്റ് കൊണ്ടിട്ട് കാണ്ട് നിങ്ങൾക്കിത് വേസ്റ്റ് ആയിരിക്കില്ല, പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇതൊക്കെ വേസ്റ്റാണ്. നിങ്ങൾ രാവിലെ നടക്കാൻ ഇറങ്ങാന്ന് അറിഞ്ഞാണ്ട് കയ്യുമേലൊരു കവറും വെച്ചിങ്ങാണ്ട് രാവിലെ പൊലച്ചയ്ക്ക് ഇറങ്ങിയൊരു നടത്താ, പേരിന് വ്യായാമം.
ആ
പക്ഷെ നിങ്ങളെ വീട്ടിലുള്ള വേസ്റ്റ് റോട്ടുമേലേക്ക് വലിച്ചെറിയണം. അതിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ നടക്കണേ.
ഇത് കൊണ്ടിടാനൊരു സ്ഥലം വേണ്ടേ നമുക്ക്?
ആ, കൊണ്ടുപോയിടാ. അപ്പൊ എൻ്റെ വ്യായാമല്ല മെയിന് വേസ്റ്റ് സാധനം റോട്ടുമ്മ കൊണ്ടിടുക. എന്നിട്ട് കണ്ട നായ്ക്കളും പട്ടികളൊക്കെ വന്നെങ്ങാണ്ട് അത് കടിച്ച് തിന്നുക.
ആ
അത് കടിച്ച് തിന്ന് കഴിഞ്ഞാൽ പിറ്റേന്ന് പോരും. ഇവിടെ നായ്ക്കളെ ശല്യം വല്ലാണ്ട് കൂടിക്കണ്. ആ കോർപ്പറേഷനിലോ പഞ്ചായത്തിലോ പറഞ്ഞ നായ്ക്കളെ പിടിപ്പിക്കണം. നായ്ക്കളെ പിടിപ്പിക്കണമെങ്കിൽ നിങ്ങളായ നായ്ക്കൾ നിങ്ങളാണ്ട് ആദ്യം.
ആ
നിങ്ങളല്ലേ നായ്ക്കൾ? ഈ നായ്ക്കൊക്കെ കണ്ട സാധനങ്ങൾ വേസ്റ്റ് തിന്നാട്ട് കൊടുത്താൽ ഐറ്റങ്ങൾ പെരുകൂലേ? റോട്ടുമ്മൽ കടിപിടി കൂടിങ്ങാണ്ട് ചതറിടൂലേ?
നായ്ക്കൾക്ക് തിന്നാനേയും കൊടുക്കണ്ടേ?
നായ്ക്കൊക്കെ തിന്നാൻ കൊടുക്കണേ നായ്ക്കളെ വീട്ടിലെ വിളിച്ചിട്ട് കൊണ്ടുവരും. അല്ല റോട്ടുമ്മൽ വേസ്റ്റ് ഇട്ടുങ്ങല്ലേ തിന്നാൻ കൊടുക്കല്.
വീട്ടിലെ വേസ്റ്റ് പിന്നെ എന്ത് ചെയ്യും മനുഷ്യന്മാര്?
അതന്നെയാണ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ രാവിലെ ചില ആൾക്കാർ സ്കൂട്ടറിൽ പോകുമ്പോൾ നായി ക്രോസ് ചെയ്തിട്ട് വണ്ടി തടഞ്ഞ് വീണ് എന്നിട്ട് തല പൊട്ടി മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാം.
ആ
എന്താ കാരണം?
ഏ
നിങ്ങൾ വേസ്റ്റ് കൊണ്ടിട്ട് നായ്ക്കളെയും പട്ടികളൊക്കെ പെരുപ്പിക്കല്ലേ? എന്നിട്ട് നായ്ക്കൊക്കെ കുറ്റു. ആദ്യം നിങ്ങളൊന്ന് സ്വയം നന്നാവടോ, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കും. അല്ലാണ്ട് നിങ്ങളെ ഓലക്കമ്മലൊരു വേസ്റ്റ് ഇടലും സമൂഹത്തിൽ നല്ല ആൾക്കാരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഉളുപ്പുണ്ടോ ചങ്ങാതിമാരങ്ങൾക്കൊക്കെ?
ഞാൻ മാത്രമാണോ തിടണേ?
ഈ മാത്രല്ല, സമൂഹത്തിൽ ഈ ഇപ്പം പറഞ്ഞ വേസ്റ്റ് കൊണ്ടിടുക, അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടണ്ടല്ലോ.
ഏ ആ ഏ.
സത്യത്തിൽ എന്താ വേസ്റ്റ്? ഈ നിൽക്കുന്ന എന്നെ പോലുള്ള ആൾക്കാരാണ്ടോ വേസ്റ്റുകള്.
ഇതാണ്ടാ നമ്മുടെ പോക്കർക്ക. മൂപ്പര് വരുന്നുണ്ട്, പലതും പറയുന്നുണ്ട്, കണ്ടതും കേട്ടതും വിളമ്പുന്നുണ്ട്. ഇതാണ്ടാ നമ്മുടെ പോക്കർക്ക.
Pokkarkkante Pollapp season 3.
ഈ പരിപാടിയില്ലേ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മെഹ്താജ് സ്പൈസസ് വീട്ടിലെത്തും. ഒരു കുടിൽ വ്യവസായ സംരംഭം. വാട്സപ്പിൽ ഓർഡർ ചെയ്യൂ 9188685700.